ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ആത്മീയ യാത്ര നാം മൂന്നാം സ്ഥാനത്തിലൂടെയാണ് പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്നാം സ്ഥാനത്തിലെ ഒട്ടേറെ സവിശേഷതകൾ നാം കണ്ടു കഴിഞ്ഞു. അതിൽ പ്രാർത്ഥനയുടെ ചില കാര്യങ്ങൾ കൂടി നാം കാണുകയായിരുന്നു ഈ ദിവസങ്ങളിൽ. ഇവിടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു സംഭാഷണ പ്രാർത്ഥനയാണ് നാം കണ്ടു. അതായത് ഒന്നാം സ്ഥാനത്തിലെ ആ വാചിക പ്രാർത്ഥന, നമ്മുടെ മാതാപിതാക്കളും ഗുരുഭൂതരൊക്കെ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന. അതിൽ നിന്ന് രണ്ടാം സ്ഥാനത്തിൽ വരുമ്പോഴേക്കും അതൊരു വിചിന്തന പ്രാർത്ഥന, നാം വചനമെല്ലാം വായിച്ച് അതിനെ വിചിന്തനം ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥന. അതും കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോഴേക്കും സംഭാഷണ പ്രാർത്ഥന. അതായത് ഇവിടെ സംഭാഷണ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന പ്രാർത്ഥന. നമ്മോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു വ്യക്തിയോട്, നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കള്, നമ്മുടെ സുഹൃത്തുക്കള്, മാതാപിതാക്കൾ, അവരോടൊക്കെ എങ്ങനെയാണ് നാം സംഭാഷണം നടത്തുന്നത്, അതേ വികാരത്തോടു കൂടി നാം ദൈവത്തോട് സംഭാഷണം നടത്തുക. അതാണ് സംഭാഷണ പ്രാർത്ഥന. നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് എത്താവുന്ന ഏറ്റവും ഉന്നതമായൊരു തലമാണ് ഈ മൂന്നാം സ്ഥാനത്തിലെ ഈ സംഭാഷണ പ്രാർത്ഥന, മൂന്നാം സ്ഥാനത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇനി നാലാം സ്ഥാനം എന്ന് പറയുന്നത് അതൊരു ട്രാൻസിഷൻ, ഒരു ചേഞ്ചാണ്. അതായത് ആക്റ്റീവ് പ്രയറിൽ നിന്ന് പാസീവ് പ്രയറിലേക്ക്. പിന്നെ 5ഉം 6ഉം 7ഉം എന്ന് പറയുന്നത് പ്യുവർ മിസ്റ്റിസം, മൗതിക പ്രാർത്ഥനയാണ്. അപ്പൊ നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് എത്താവുന്ന ഇതാണെന്ന് നാം കണ്ടു. ഇവിടുത്തെ ഈ പ്രാർത്ഥന, ഈ സംഭാഷണ പ്രാർത്ഥനയിലെ നമ്മുടെ വിജയമാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അതായത് നമുക്കെല്ലാം 24 മണിക്കൂറേ ഉള്ളൂ. എനിക്കും നിങ്ങൾക്കും മാർപ്പാപ്പയ്ക്കും എല്ലാം 24 മണിക്കൂറേ ഉള്ളൂ. ഈ 24 മണിക്കൂർ സമയത്ത് എത്രമാത്രം സമയം ആ ദൈവിക ചിന്തയിൽ, ദൈവിക സാന്നിധ്യത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നു, അവിടെയാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അതായത് ദൈവത്തോട് നമ്മൾ ഹൃദയം ഹൃദയത്തോട് സംവദിച്ചുകൊണ്ട് നമ്മൾ എന്ത് പണി ജോലി ചെയ്യട്ടെ, അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, അവിടെയെല്ലാം ആ സാന്നിധ്യം അനുസ്മരിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ അവിടെയാണ് അതിൻ്റെ വിജയം എന്ന് പറയുന്നത്. അമ്മ ത്രേസ്യ തൻ്റെ മക്കളോട് പറയാറുണ്ട്, പ്രിയ മക്കളെ, നിങ്ങൾ അടുക്കളയിലായിരിക്കുമ്പോഴും നിങ്ങൾ തോട്ടത്തിൽ ജോലി ചെയ്യുമ്പോഴെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം, ആ ചട്ടിയുടെയും കലത്തിൻ്റെയും എല്ലാം പിന്നിൽ, ആ ചെടിയുടെ എല്ലാം പിന്നിൽ ഈശോ ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു സംഭാഷണം എപ്പോഴും ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ചുള്ള പ്രാർത്ഥന, അതാണ് ഹൃദയം ഹൃദയത്തോട് സംഭവിച്ചുള്ള ആ പ്രാർത്ഥനയാണ് ഇതിൽ നമുക്ക് എത്താവുന്ന ഏറ്റവും ഉന്നതമായ പ്രാർത്ഥന. ലൂക്കായുടെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ശിഷ്യന്മാർ വന്നിട്ട് ഈശോയോട് പറയുന്നു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമെന്ന്. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ശിഷ്യന്മാര് എല്ലാവരും യഹൂദരായിരുന്നു. അവർക്ക് പ്രാർത്ഥിക്കാൻ അറിയാമായിരുന്നു, അവർ പ്രാർത്ഥിക്കുന്നവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവര് ഈശോയോട് ഈ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് അപേക്ഷിക്കാൻ കാരണം? കാരണം ഇവിടെ അവർ ഈശോയുടെ പ്രാർത്ഥന കണ്ടപ്പോൾ ആ ഈശോയുടെ പ്രാർത്ഥനയിലെ ഒരു പ്രത്യേകത കണ്ടു. ഇത് സാധാരണ അവർ പോയി പ്രാർത്ഥിക്കുന്ന പോലെ അല്ല. സാധാരണ അവർ സിനഗോഗുകളിൽ പോകുന്നു, അവർ വിശുദ്ധ ഗ്രന്ഥം തുറന്നു വെക്കുന്നു, വളരെ ഉച്ചത്തിൽ ഇങ്ങനെ have mercy on me your kindness, അതുപോലെ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അന്ന് വരെ അവർ പ്രാർത്ഥിച്ചിരുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈശോ തൻ്റെ സ്നേഹപിതാവിനോട് അപ്പാ, ആബാ ഫാദർ എന്ന് വിളിച്ചുകൊണ്ട് ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആഴമായ മൗനത്തിൽ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന കണ്ടപ്പോഴാണ് ശിഷ്യന്മാർ പറഞ്ഞത്, പിതാവേ, കർത്താവേ, ഈ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന്. അപ്പോൾ ആ പ്രാർത്ഥനയാണ് നാം ഇവിടെ വീക്ഷിക്കുന്ന ഈ സംഭാഷണ പ്രാർത്ഥന, ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ പ്രാർത്ഥന. ഇവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പ്രാർത്ഥനയുടെ ഇതിലും നമുക്കൊരു പക്ഷേ വരൾച്ചയുണ്ടാകാം, പ്രാർത്ഥിക്കാൻ സാധിക്കാതെ ഉണ്ടാകും. ഇവിടെ ഒരു വലിയ വെല്ലുവിളിയാണത്. ഈ മൂന്നാം സ്ഥാനത്തിൽ എത്തിയിരിക്കുന്ന നമുക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. കാരണം നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കാതെ പലപ്പോഴും, അതായത് നാം പ്രാർത്ഥനയുടെ പടവുകൾ ഓരോന്ന് കയറി മുകളിലെത്തുമ്പോഴും അവിടെ പ്രാർത്ഥിക്കാൻ സാധിക്കാതെ വെല്ലുവിളിയാണ്. അപ്പോൾ ഇവിടുത്തെ വെല്ലുവിളി എന്ന് പറയുന്നത്, നമ്മുടെ പ്രാർത്ഥനയെല്ലാം നന്നായിട്ട് പോകുമ്പോൾ അതിൻ്റെ ആ ക്രെഡിറ്റ്, മഹത്വം, ഇതെൻ്റെ കഴിവാണ് നാം ചിന്തിക്കുന്നു. എന്നാൽ പ്രാർത്ഥനയിൽ പലപ്പോഴും ഒരു വരൾച്ച ഉണ്ടാകുമ്പോൾ, പ്രാർത്ഥിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ കർത്താവിനോട് വിലപിക്കുന്നു, കർത്താവ് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സാധിക്കാത്തത്, എന്തുകൊണ്ടാണ് എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തതെന്ന്. ഇവിടെ അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നമുക്ക് എളിമയുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ആനന്ദാനുഭൂതിയിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സമാധാനവും സന്തോഷവും എല്ലാം ദൈവം നമുക്ക് നൽകും. നമുക്ക് ആനന്ദാനുഭൂതി നൽകപ്പെട്ടില്ലെങ്കിൽ പോലും. എല്ലാവരും ചിന്തിക്കും നമുക്കൊക്കെ ആനന്ദാനുഭൂതി ലഭിക്കുന്നതിലാണ്. പക്ഷേ ഈ ആനന്ദാനുഭൂതി കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് എളിമയുണ്ടെങ്കിൽ നാം ഈ പ്രാർത്ഥന തുടർന്നാൽ മറ്റുള്ളവർക്ക് ആനന്ദാനുഭൂതിയിൽ കിട്ടുന്നേക്കാൾ കൂടുതലായിട്ടുള്ള അനുഗ്രഹം, ആ സമാധാനം, സന്തോഷമെല്ലാം നമുക്ക് ലഭിക്കും. സ്നേഹം പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമുക്ക് വരൾച്ച അനുഭവപ്പെട്ടെന്ന് കരുതിക്കൊണ്ട് നാം പ്രാർത്ഥന നിർത്തുകയോ അല്ലെങ്കിൽ പരാതിപ്പെടുകയോ ഒന്നും ചെയ്യേണ്ട. ഒരുപക്ഷെ വരൾച്ച ഉള്ളപ്പോഴായിരിക്കും നമുക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ ഉന്നതിയിലേക്ക് പോകുവാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് ആ ആനന്ദാനുഭൂതി കിട്ടുമ്പോൾ അതുപോലെ ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ആനന്ദാനുഭൂതി ലഭിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ അധികം ചിന്തിക്കേണ്ട.
നമ്മളെപ്പോഴും ചിന്തിക്കുക, എനിക്ക് തന്നിരിക്കുന്ന 24 മണിക്കൂർ സമയത്ത് എത്രമാത്രം ആ തമ്പുരാൻ്റെ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ആ ഹൃദയത്തോട് സംവദിച്ചുകൊണ്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിൽ വീട്ടിലായിരിക്കുമ്പോഴോ ഞാൻ ജോലി സ്ഥലത്തായിരിക്കുമ്പോഴോ എന്തു തന്നെ ചെയ്യുമ്പോഴും ആ ദൈവിക സാന്നിധ്യത്തിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നത് എത്രമാത്രമുണ്ട്. അവിടെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിജയം എന്ന് നാം മനസ്സിലാക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.